എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അധ്യാത്മരാമായണം പാരായണത്തിന്റെ 31-ാം ദിവസമായ ഇന്ന് യുദ്ധകാണ്ഡം ചതുർത്ഥ സർഗമാണ് പാരായണം ചെയ്യുന്നത്. ഈ പാരായണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മിക്കുമല്ലോ. ഓ രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കവീശം അക്ഷരം താരം വന്ദേ ലങ്കാഭയം കരം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി, ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃണാമി, ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി, ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ, രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. അധ്യാത്മരാമായണം യുദ്ധകാണ്ഡം ചതുർത്ഥ സർഗം, സമുദ്രലംഘനം, രാവണ ശുക സംവാദം. ശ്രീ മഹാദേവ ഉവാച. സേതുമാരംഭമാണസ്തു തത്ര രാമേശ്വരം ശിവം സംസ്ഥാപ്യ പൂജയിത്വാഹ രാമോ ലോകഹിതായ ച. മഹാദേവൻ ദേവിയോട് പറഞ്ഞു, ചിറകെട്ടാൻ തുടങ്ങിയ രാമൻ അവിടെ രാമേശ്വരനെ, അതായത് ശിവനെ പ്രതിഷ്ഠിച്ച് പൂജിക്കുകയും ലോകഹിതം ലാക്കാക്കി ഇപ്രകാരം പറയുകയും ചെയ്തു. പ്രണമേത് സേതുബന്ധം യോ ദൃഷ്ട്വാ രാമേശ്വരം ശിവം ബ്രഹ്മഹത്യാദി പാപേഭ്യോ മുച്യതേ മദനുഗ്രഹാത്. ഏതൊരുവൻ സേതുബന്ധനം ദർശിച്ച് രാമേശ്വരനെ നമസ്കരിക്കുമോ അവൻ എന്റെ അനുഗ്രഹത്താൽ ബ്രഹ്മഹത്യാദി പാപങ്ങളിൽ നിന്ന് മോചനം നേടും. സേതുബന്ധേ നരസ്നാത്വാ ദൃഷ്ട്വാ രാമേശ്വരം ഹരം സങ്കൽപ്പനിയതോ ഭൂത്വാ ഗത്വാ വാരാണസീം നര.
ആനീയ ഗംഗാസലിലം രാമേശം അഭിഷിച്യ ച സമുദ്രേ ക്ഷിപ്തതദ്ഭാരോ ബ്രഹ്മപ്രാപ്നോത്യസംശയം. സേതുബന്ധത്തിൽ സ്നാനം ചെയ്ത് രാമേശ്വരനായ ശിവനെ ദർശിക്കുകയും അനന്തരം ദൃഢസങ്കല്പനായി കാശിയിലെത്തി ഗംഗാജലം കൊണ്ടുവന്ന് രാമേശ്വരനെ അഭിഷേചിക്കുകയും ജലപാത്രാദിഭാരം സമുദ്രത്തിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്ന നരൻ സംശയമന്യേ ബ്രഹ്മപദം പ്രാപിക്കുന്നതാണ്. കൃതാനി പ്രഥമേനാഹ്നാ യോജനാനാനി 14 ദ്വിതീയേന തഥാ ജാഹ്നാ യോജനാനി തു 20 തൃതീയേന തഥാ ജാഹ്നാ യോജന അന്യേകവിംശതി ചതുർത്ഥേന തഥാ ജാഹ്നാ 22 ശ്രുതം. പഞ്ചമേന 23 യോജനാനി സമന്തത ബബന്ധസാഗരേ സേതും നളോ വാനരസത്തമ. ആദ്യ ദിവസം കൊണ്ട് 14 യോജന കെട്ടി. അതുപോലെ രണ്ടാം ദിവസം കൊണ്ട് 20 യോജനയും, മൂന്നാം നാൾ യോജന 21ഉം, നാലാം ദിവസം അതുപോലെ 22ഉം, അഞ്ചിന് 23 യോജനയും കെട്ടിമുഴുമിപ്പിച്ചു. വാനരോത്തമനായ നളൻ അലയാഴിയിൽ ചിറകെട്ടി. തേനൈവ ജഗ്മുകപയോ യോജനാനാം ശതം ദ്രുതം അസംഖ്യാതാ സുബേലാദ്രിം രുരുധു പ്ലവഗോത്തമാഹ. ആ സേതുവിലൂടെ തന്നെ കവികൾ ശീഘ്രം യോജന 100 കടന്നുപോയി. എണ്ണമറ്റ വാനരോത്തമന്മാർ സുബേലശൈലം ഉപരോധിച്ചു. ആരൂഹ്യമാരുതിം രാമോ ലക്ഷ്മണോപി അംഗദം തഥാ ദിദൃക്ഷു രാഘവോ ലങ്കാം ആരൂരോഹാചലം മഹത്. മാരുതിയുടെ ചുമലിലേറി രഘുരാമനും അംഗദന്റെ ചുമലിൽ കയറി ലക്ഷ്മണനും ലങ്ക കാണാൻ ആഗ്രഹത്തോടെ ആ മഹാഗിരിയിലേക്ക് കയറി. ദൃഷ്ട്വാ ലങ്കം സുവിസ്തീർണാം നാനാചിത്രധ്വജാകുലാം ചിത്രപ്രാസാദ സംബന്ധാം സ്വർണപ്രാകാരതോരണാം പരിഘാഭി ശതഗ്നീഭി സംക്രമൈശ്ച വിരാജിതാം പ്രാസാദോപരി വിസ്തീർണ പ്രദേശേ ദശകന്തരഃ. മന്ത്രിഭി സഹിതോ വീരൈ കിരീടദശകോജ്വല നീലാദ്രിശിഖരാകാര കാലമേഘസമപ്രഭ രത്നദണ്ഡൈ സിതച്ഛത്രൈർ അനേകൈ പരിശോഭിതഃ. അതിവിസ്തൃതവും പല ചിത്രപതാകകൾ പാറുന്നതും വിചിത്ര സൗധങ്ങൾ നിറഞ്ഞതും കനകപ്രാകാരവും തോരണവുമുള്ളതും കിടങ്ങുകൾ, പീരങ്കികൾ, തുരങ്കങ്ങൾ ഇവയാൽ ശോഭിതവുമായ ലങ്ക കണ്ട് അവർ ഇരുവരും വിസ്മയം പൂണ്ടു. വിശാലമായ ഒരിടത്ത് വീരരായ മന്ത്രിമാരുമൊത്ത് ദശഗ്രീവൻ ഇരിക്കുന്നു. 10 മകുടങ്ങളാൽ പ്രശോഭിപ്പവൻ, നീലാദ്രിശിഖരത്തിനൊത്ത ആകാരമുള്ളവൻ, കാറുകൊണ്ടലിന്റെ കാന്തിയുള്ളവൻ, രത്നപ്പിടിയുള്ള അനേകം വെൺകറ്റുകുടകളാൽ പരിശോഭിതനായ രാവണനെ കണ്ടു.
ഏതസ്മിന്നന്തരേ ബദ്ധോ മുക്തോ രാമേണ വൈശുക വാനരൈസ്താഡിതഃ സമ്യക് ദശാനനുപാഗത പ്രഹസൻ രാവണപ്രാഹ പീഡിത കിം പരൈശുക. ഈ സമയത്ത് വാനരാൽ കഠിനമായി മർദ്ദിക്കപ്പെടുകയും ബദ്ധനാക്കപ്പെടുകയും ചെയ്ത ശേഷം ശ്രീരാമനാൽ മോചിക്കപ്പെട്ട ആ ശുകൻ രാവണന്റെ സമീപത്ത് ചെന്നു. ചിരിച്ചുകൊണ്ട് രാവണൻ ചോദിച്ചു, ശുക, ശത്രുക്കൾ നിന്നെ ഉപദ്രവിച്ചു? രാവണസ്യ വചശ്രുത്വാ ശുകോ വചനമബ്രവീത്. സാഗരസ്യോത്തരേ തീരേ ഭ്രവം തേ വചനം യഥാ തത ഉത്പ്ലുത്യ കവയോ ഗൃഹീത്വാ മാം ക്ഷണാത്തത മുഷ്ടിഭിർനഗദന്തൈശ്ച ഹന്തും ലോപ്തും പ്രചക്രമോ. തതോ മാം രാമരക്ഷേതി ക്രോശന്തം രഘുപുങ്കവ വിസൃജ്യാം ഇതി പ്രാഹ വിസൃഷ്ടോഹം കപീശ്വരൈ തതോഹം ആഗതോ ഭീത്യാ ദൃഷ്ട്വാ തദ് വാനരം ബലം. രാവണൻ പറഞ്ഞത് കേട്ട് ശുകൻ ഉത്തരം പറഞ്ഞു. കടലിന്റെ വടക്കേ കരയ്ക്കെത്തി അവിടുത്തെ സന്ദേശം അറിയിച്ചതോടെ ആ കുരങ്ങന്മാർ ചാടി വീണ് എന്നെ പിടികൂടി ധാരാളം ഇടിച്ചു. നഖദന്തങ്ങളാൽ കടിച്ചും മാന്തിയും കൊല്ലാൻ ശ്രമിച്ചു. ആ സമയത്ത് രാമാ രക്ഷിക്കണേ എന്ന് ഞാൻ കേണപേക്ഷിച്ചു. ഉടൻ രഘുവരൻ വിട്ടയക്കൂ എന്ന് കൽപ്പിച്ചു. എന്നെ ആ വാനരന്മാർ വിടുകയും ചെയ്തു. ആ വാനരവാഹിനിയെ കണ്ട് ഭീതിയോടെയാണ് ഞാൻ മടങ്ങി വന്നിരിക്കുന്നത്. രാക്ഷസാനാം ബലൗഘസ്യ വാനരേന്ദ്രബലസ്യ ച നൈതയോർവിദ്യതേ സന്ധിർ ദേവദാനവയോരിവ. പുരപ്രാകാരമായാന്തി ക്ഷിപ്രമേകതരം കുരു സീതാം വാസ്മൈ പ്രയച്ഛാശു യുദ്ധം വാ ദ്വിതീയാം പ്രഭോ. രാക്ഷസന്മാരുടെ സേനാസമൂഹത്തിനും വാനരേന്ദ്രന്മാരുടെ പടയ്ക്കും തമ്മിൽ ഒരു സാമ്യവും സാധ്യമല്ല, ദേവ ദാനവർക്ക് തമ്മിൽ എന്ന പോലെ. അതുകൊണ്ട് അല്ലയോ പ്രഭോ, പട്ടണപ്രാകാരത്തിൽ അവർ എത്തിക്കൊണ്ടിരിക്കുന്നു. ഉടൻ രണ്ടിലൊന്ന് ചെയ്യുക. ഒന്നുകിൽ ആ രാമന് സീതയെ നൽകുക, അല്ലാത്ത പക്ഷം ഉടൻ യുദ്ധം തുടങ്ങുക. മാമാഹ രാമസ്ത്വം ബ്രൂഹി രാവണം മദ്വജശുക യദ്ബലം ച സമാശ്രിത്യ സീതാം മേ ഹൃതവാനസി തദ്ദർശയഥാകാമം സസൈന്യസഹബാന്ധവ ശ്വകാലേ നഗരീം ലങ്കാം സപ്രാകാരാം സതോരണാം രാക്ഷസം ജബലം പശ്യ ശരൈർവിധ്വംസിതം മയാ ഘോരരോഷമഹം മോക്ഷേ ബലം ധാരയ രാവണ.
രാമൻ എന്നോട് പറഞ്ഞു, ശുക, നീ രാവണനെ ഇപ്രകാരം അറിയിക്കണം. ഏത് ശക്തി ആശ്രയിച്ചാണോ എന്റെ സീതയെ നീ അപഹരിച്ചത്, ആ ശക്തി സൈനിക ബാന്ധവ സമേതം യഥേഷ്ടം പ്രകടിപ്പിച്ചുകൊള്ളുക. തോരണങ്ങളും കോട്ടകളുമുള്ള ലങ്കാനഗരിയും രാക്ഷസപ്പടയും നാളെക്കാലത്ത് എന്നാൽ ശരങ്ങൾ കൊണ്ട് തകർക്കപ്പെടുമെന്നതും കാണുക. എന്റെ ഘോരരോഷം അങ്ങനെ ഞാൻ തീർക്കും. അല്ലയോ രാവണ, കരുത്താർജിച്ചുകൊള്ളുക. ഇത്യുക്തോ പരരാമാധ രാമകമലലോചന ഏകസ്ഥാനഗതായത്ര ചത്വാര പുരുഷാർഷഭാ ശ്രീരാമോ ലക്ഷ്മണശ്ചൈവ സുഗ്രീവശ്ച വിഭീഷണ ഏത ഏവ സമർത്ഥാസ്തേ ലങ്കാം നാശയിതും പ്രഭോ. ഉത്പാഡ്യ ഭസ്മീകരണേ സർവേ തിഷ്ഠന്തു വാനരാ തസ്യ യാദൃഗ്ബലം ദൃഷ്ടം രൂപം പ്രഹരണാനി ച വദിഷ്യതി പുരം സർവം ഏകസ്തിഷ്ഠന്തു തേ ത്രയ പശ്യവാനരസേനാം താം അസംഖ്യാതാം പ്രപൂരിതാം. ഇത്രയും പറഞ്ഞതിന് ശേഷം താമരക്കണ്ണനായ രാമൻ മൗനം പൂണ്ടു. പ്രഭു, എല്ലാ വാനരന്മാരും മാറി നിന്നോട്ടെ. രാമൻ, ലക്ഷ്മണൻ, സുഗ്രീവൻ, വിഭീഷണൻ എന്നീ നാല് പുരുഷകേസരികൾ ഒരിടത്ത് ഒരുമിച്ച് നിന്നാൽ ലങ്കയെ കടപുഴക്കി ഭസ്മമാക്കി നശിപ്പിക്കാൻ അവർക്ക് സാധിക്കും. പ്രഭു, ആ രാമന്റെ ശക്തിയും ആകാരവും ആയുധവും മറ്റും കണ്ടിടത്തോളം അവർ മൂവരും മാറി നിന്നാലും രാമൻ ഒറ്റയ്ക്ക് ഈ നഗരമെല്ലാം നശിപ്പിച്ചു കളയും. എങ്ങും നിറഞ്ഞു നിൽക്കുന്നതും എണ്ണമറ്റതുമായ ആ വാനരപ്പടയെ നോക്കിയാലും ഗർജന്തി വാനരാസ്തത്ര പശ്യത് പർവ്വതസന്നിഭാഹ നശക്യാസ്തേ ഗണയിതും പ്രാധാന്യേന ബ്രവീമിതേ. പർവ്വതതുല്യരായ വാനർ അതാ ഗർജിക്കുന്നു. കണ്ടാലും ഇവർ എണ്ണത്തിന് വഴങ്ങാത്തവർ. പ്രാധാന്യമനുസരിച്ച് അങ്ങയോട് അവരെപ്പറ്റി വിവരിക്കാം. ഏഷയോഭിമുഖോ ലങ്കാം നദം സ്ഥിഷ്ഠതി വാനരഃ യൂഥപാനാം സഹസ്രാണാം ശതേന പരിവാരിതഃ സുഗ്രീവസേനാധിപതിർനീലോ നാമാഗ്നിനന്ദനഃ ഏഷ പർവ്വതശൃംഗാഭ പത്മകിഞ്ചൽകസന്നിഭ സ്ഫോടയത്യപി സംരബ്ധോ ലാങ്കുലം ച പുനഃ പുനഃ യുവരാജോ അംഗദോ നാമ ബാലിപുത്രോ അതിവീര്യവാൻ. ലങ്കാനഗരിക്ക് അഭിമുഖമായി ഇതാ ഗർജിച്ചു നിൽക്കുന്നു ഒരു വാനരൻ. ലക്ഷം ഗണമുഖ്യന്മാരാൽ പരിസേവിതനായ ഇവനാണ് സുഗ്രീവന്റെ സേനാപതി. അഗ്നിയുടെ പുത്രനായ നീലൻ എന്ന പേരുള്ളവൻ. ഗിരിശൃംഗം പോലെ ഉന്നതൻ, താമരേല്ലിയുടെ നിറമാർന്നവൻ, വാൽ നിലത്തടിപ്പവനുമാണ്. യുവരാജാവും അംഗദനെന്ന് പേരുള്ളവനും ബാലീപുത്രനായ അവൻ അതിവീര്യനത്രേ. ഏന ദൃഷ്ടാ ജനകജാ രാമസ്യ അതീവ വല്ലഭ ഹനുമാനേഷ വിഖ്യാതോ ഹതോ ഏന തവാത്മജ.
രാമന്റെ പ്രാണവല്ലഭയായ ജാനകജയെ കണ്ടെത്തിയ വിഖ്യാതനായ ഹനുമാനാണ് അത്. ഇവനാണ് അങ്ങയുടെ മകനെ വധിച്ചത്. ശ്വേതോ രജത സങ്കാശോ മഹാബുദ്ധിപരാക്രമ തൂർണം സുഗ്രീവമാഗമ്യ പുനർഗച്ഛതി വാനര യസ്ത്വേഷ സിംഹസങ്കാശ പശ്യത്യതുല വിക്രമ രംഭോ നാമ മഹാസത്വോ ലങ്കാം നാശയിതും ക്ഷമ. വെളുത്ത് വെള്ളി പോലെ മിന്നുന്ന ഒരു വാനരൻ സുഗ്രീവന്റെ അടുത്ത് വന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോകുന്നുണ്ടല്ലോ. അവനാണ് മഹാബുദ്ധിശാലിയും പരാക്രമിയും സിംഹതുല്യനും കിടയറ്റ വിക്രമനും മഹാകരുത്തനുമായ രംഭൻ. അവൻ ലങ്കയെ മുടിക്കാൻ കരുത്തുറ്റവനാണ്. അവനതാ ഇങ്ങോട്ട് നോക്കുന്നു. ഏഷ പശ്യതി വൈ ലങ്കാം ദിദക്ഷന്നിവ വാനര ശരഭോ നാമ രാജേന്ദ്ര കോടിയൂഥപനായക. ഇതാ ഒരു വാനരൻ ലങ്കയെ ദഹിപ്പിക്കുമാറ് നോക്കുന്നു. അല്ലയോ രാജേന്ദ്ര, കോടിഗണമുഖ്യരുടെ നായകനായ ശരഭനാണത്. പനസഞ്ച മഹാവീര്യോ മൈന്ദച്ഛ ദ്വിവിദസ്തഥാ നളശ്ച സേതുകർത്താസൗ വിശ്വകർമ്മസുതോ ബലീ. മഹാധീരന്മാരായ പനസൻ, മൈന്ദൻ, ദ്വിവിധൻ, അതുപോലെ വിശ്വകർമ്മപുത്രനായ നളൻ. ഈ നളനാണ് ഈ സേതു നിർമ്മിച്ചിരിക്കുന്നത്. വാനരാണാം വർണ്ണനേവാ സംഖ്യാനേവാക ഈശ്വര ശൂരാ സർവേ മഹാകായ സർവേ യുദ്ധാഭികാംക്ഷിണഃ. ഈ വാനരന്മാരെ വർണ്ണിക്കാനോ എണ്ണാനോ കഴിവുള്ളവരാരാണ്? സകലരും ശൂരന്മാരും ഭീമകായരും യുദ്ധക്കൊതിയന്മാരുമാണ്. ശക്താ സർവേ ചൂർണയിതും ലങ്കാം രക്ഷോഗണൈ സഹ ഏതേഷാം ബലസംഖ്യാനം പ്രത്യേകം വാച്മി തേ ശൃണു. ഈ രാക്ഷസന്മാരോടൊപ്പം തന്നെ ലങ്കയെ പൊടിയാക്കാൻ പോന്നവരാണ് എല്ലാം. ഇവരിൽ ഓരോരുത്തന്റെയും പടയുടെ എണ്ണം അങ്ങയോട് പറയാം, കേട്ടാലും. യേഷാം കോടി സഹസ്രാണി നവപഞ്ചശ സപ്തച തഥാ ശംഖസഹസ്രാണി തഥാ അർബുദ ശതാനി ച. സുഗ്രീവ സചിവാനാം തേ ബലമേതത് പ്രകീർത്തിതം അന്യേഷാം തു ബലാം നാഹം വക്തും ശക്തോസ്മി രാവണ. ഇവരുടെ കീഴിൽ 21,000 കോടി ആയിരവും ശംഖസഹസ്രവും അതുപോലെ എണ്ണമറ്റതുമായ സൈനികരുണ്ട്. സുഗ്രീവന്റെ മന്ത്രിമാരുടെ സൈന്യശക്തിയാണ് അങ്ങേക്ക് ഈ വിവരിച്ചു തന്നത്. രാവണ, മറ്റുള്ളവരുടെ ബലം വർണ്ണിക്കാൻ ഞാൻ പ്രാപ്തനേയല്ല. രാമോ നമാനുഷ സാക്ഷാദാദി നാരായണ പര സീതാ സാക്ഷാ ജഗദ്ധേതുച്ഛക്തിർജഗദാത്മികാ താഭ്യാമേവ സമുത്പന്നം ജഗത്സ്ഥാവരജംഗമം. തസ്മാത് രാമശ്ച സീതാ ച ജഗദസ്ഥസ്തുഷശ്ചതൗ പിതരൗ പൃഥിവീപാല തയോർവൈരീകഥം ഭവേത് അജാനതാ ത്വയാനീത ജഗന്മാതൈവ ജാനകി. രാമൻ മനുഷ്യനല്ല, സാക്ഷാൽ പരമപുരുഷനായ ആദിനാരായണനാണ്. ജഗത്തിന് ഹേതുവും ജഗദാത്മാവുമായ ചിച്ഛക്തിയാകുന്നു സീത. സ്ഥാവര ജംഗമമായ ജഗത്ത് അവരിൽ നിന്ന് തന്നെ ഉളവായതാണ്. ആകയാൽ ആ സീതാരാമന്മാർ ചരാചര പ്രപഞ്ചത്തിന്റെ മാതാപിതാക്കളാണ്. മനവ, അവർക്കെങ്ങനെ വൈരിയുണ്ടാകും? അറിവില്ലാത്ത നീ കൊണ്ടുപോകുന്നത് ജഗദംബയായ ജാനകിയെ തന്നെയാണ്. ക്ഷണനാശിനി സംസാരേ ശരീരേ ക്ഷണഭങ്കുരേ പഞ്ചഭൂതാത്മകേ രാജം ചതുർവിംശതി തത്വകേ മലമാംസാസ്തി ദുർഗന്ധഭൂയിഷ്ഠേ അഹങ്കൃതാലയേ കൈവാസ്താ വൈതിരിക്തസ്യ കായേ തവ ജഡാത്മകേ. അല്ലയോ മഹാരാജാവേ, ക്ഷണത്തിൽ നശിക്കുന്ന ഈ ലോകത്തിൽ ക്ഷണഭങ്കുരവും പഞ്ചഭൂതാത്മകവും 24 തത്വങ്ങളുടെ സമവായവും മലമാംസ അസ്ഥികളുടെ ദുർഗന്ധം നിറഞ്ഞതും അഹംഭാവത്തിനിരിപ്പിടവും ജഡവും ജീർണിക്കുന്നതുമായ ഉടലിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ആത്മവസ്തുവായ നിനക്ക് എന്ത് പ്രതിപത്തി? ശ്രോതാക്കളുടെ അറിവിലേക്ക് 24 തത്വങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. മൂലപ്രകൃതി, ബുദ്ധി, അഹങ്കാരം, പഞ്ചഭൂതങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, ശബ്ദസ്പർശാദി 5 വിഷയങ്ങൾ, മനസ്സ്. ഇവയാണ് 24 തത്വങ്ങൾ. യത്കൃതേ ബ്രഹ്മഹത്യാദി പാതകാനി കൃതാനി തേ ഭോഗഭോക്താതു യോ ദേഹ സദേഹോത്ര പതിഷ്യതി പുണ്യപാപേ സമായാതോ ജീവേന സുഖദുഃഖയോഃ കാരണേ ദേഹയോഗാദിൻ ആത്മന കുരുതോ അനിശം. ബ്രഹ്മഹത്യാദി പാതകങ്ങൾ എന്തിനു വേണ്ടി നീ ചെയ്തുവോ? ഭോഗം ഭുജിക്കുന്നത് ഏത് ദേഹമാണോ ആ ദേഹം ഇവിടെ കിടന്നുപോകും. സുഖദുഃഖങ്ങൾക്ക് ഹേതുവായ പുണ്യപാപങ്ങൾ ജീവനോടൊത്ത് പോരുന്നു. അവ ദേഹത്തോട് ചേർന്ന് എന്നും ആത്മാവിന് സുഖദുഃഖങ്ങൾ ഉളവാക്കി നിലകൊള്ളും. ഞാൻ ദേഹമാണ്, എല്ലാം ചെയ്യുന്നത് ഞാനാണ്. അവശനായ ആത്മാവ് മിഥ്യാരോപവശാൽ എപ്പോൾ വരെ അഹംഭാവം പുലർത്തുമോ അപ്പോൾ വരെ മാത്രമേ ജനന മരണാദികൾ ഉണ്ടായിരിക്കുകയുള്ളൂ. തസ്മാത് ത്വം തജ ദേഹാദാ അഭിമാനം മഹാമതേ ആത്മാ അതിനിർമ്മല ശുദ്ധോ വിജ്ഞാനാത്മാചലോ വ്യയ. അല്ലയോ മഹാമതേ, ആകയാൽ ദേഹാദിയിലുള്ള അഭിമാനം നീ ത്യജിക്കുക. ആത്മാവ് തികച്ചും നിർമ്മലവും ശുദ്ധവും അചലവും അഴിവില്ലാത്തതുമായ ജ്ഞാനസ്വരൂപമാണ്.
സ്വാജ്ഞാനവശതോ ബന്ധം പ്രതിപദ്യ വിമുഹ്യതി തസ്മാത്വം ശുദ്ധഭാവേന ജ്ഞാത്വാത്മാനം സദാ സ്മര. വിരതിം ഭജ സർവത്ര പുത്രദാരഗൃഹാദിഷു നിരയേഷ്വപി ഭോഗസ്യാത് ശ്വാസൂകരതാനാവപി. സ്വന്തം അറിവില്ലായ്മയാൽ കെട്ടിൽപ്പെട്ട് ഉഴറുകയാണ് ആത്മാവ്. അതിനാൽ നീ ശുദ്ധഭാവനയോടെ ആത്മാവിനെ അറിയുകയും സദാ സ്മരിക്കുകയും ചെയ്യൂ. മക്കൾ, ഭാര്യ, ഭവനം തുടങ്ങിയ എല്ലാറ്റിലും രാഗരഹിതനായിരിക്കണം. നരകങ്ങളിലായാലും നായ, പന്നി ഇവയുടെ ഉടലിലൂടെ ആയാലും ഭോഗം സംഭവിക്കുമല്ലോ. ദേഹം ലബ്ധ്വാ വേഗാഢ്യം ദ്വിജത്വം ച വിശേഷത തത്രാപി ഭാരതേ വർഷേ കർമ്മഭൂമൗ സുദുർലഭം. കോ വിദ്വാൻ ആത്മസാത് കൃത്വാ ദേഹം ഭോഗാനുഗോ ഭവേ അതസ്ത്വം ബ്രാഹ്മണോ ഭൂത്വാ പൗലസ്ത്യതനയശ്ച സൻ. അജ്ഞാനീവ സദാ ഭോഗാൻ അനുധാവസി കിം മുധാ ഇതഃപരം വാ ത്യക്ത്വാ ത്വം സർവസംഗം സമാശ്രയ. രാമം ഏവ പരാത്മാനം ഭക്തിഭാവേന സർവദാ സീതാം സമർപ്യ രാമായ തത്പാദാനുചരോ ഭവ. വിവേകമുള്ള മാനവദേഹം നേടി വിശിഷ്യ ബ്രാഹ്മണത്വവും അതും കർമ്മഭൂമിയായ ഭാരതവർഷത്തിൽ സുദുർലഭമാണ്. മതിമാനായ ഏതൊരുവൻ ഉടലാണ് ആത്മാവെന്നെണ്ണി ഭോഗങ്ങളുടെ പിമ്പേ പോകുന്നത്? പൗലസ്ത്യപുത്രന്റെ തനയനായി വിപ്രനായി പിറന്ന അങ്ങ് വെറും മൂഢനെ പോലെ എന്തിനിങ്ങനെ വൃഥാ സദാ ഭോഗങ്ങളുടെ പിമ്പേ പായുന്നു? ഇനിമേൽ സംഘമെല്ലാം വെടിഞ്ഞ് അങ്ങ് രാമപരമാത്മാവിനെ തന്നെ ഭക്തിഭാവത്തോടെ എപ്പോഴും ആശ്രയിക്കുകയും രാമന് സീതയെ സമർപ്പിച്ച് അദ്ദേഹത്തിന്റെ പാദാനുചാരനായി ഭവിച്ചാലും. വിമുക്ത സർവപാപേഭ്യോ വിഷ്ണുലോകം പ്രയാസ്യസി നോചേദ് ഗമിഷ്യസേ ധോസ പുനരാവൃത്തിവർജിത. അംഗീകുരുഷ്വമദ്വാക്യം ഹിതം ഏവ വദാമി തേ. അങ്ങനെ ചെയ്താൽ സകല പാപങ്ങളിൽ നിന്നും മുക്തി നേടി വിഷ്ണുലോകം പോകാം. അല്ലാത്ത പക്ഷം ഇനിയും തിരിച്ചു പോരാനാവാത്ത വിധം താഴോട്ട് വീണുപോകും. അങ്ങേക്ക് ഹിതമോതുകയാണ് ഞാൻ. എന്റെ വാക്കുകൾ സ്വീകരിച്ചാലും. സത്സംഗതിം ഗുരുഭജസ്വഹരിം ശരണ്യം ശ്രീരാഘവം മരതഗോപലകാന്തികാന്തം സീതാസമേതമനിശം ധൃതജാപബാണം സുഗ്രീവലക്ഷ്മണ വിഭീഷണ സേവിതാംഘ്രിം.
സജ്ജന സംസർഗം ചെയ്ത് മരതക കല്ലുപോലെ തിളങ്ങുന്ന ചാപബാണങ്ങൾ ഏന്തിയവനും സുഗ്രീവ ലക്ഷണ വിഭീഷണന്മാരാൽ സേവിതമായ പാദത്തോടു കൂടിയവനും സീതാസമേതനും ശരണീയനും ശ്രീഹരിയുമായ രാമനെ സദാ ഭജിച്ചുകൊള്ളുക. ഓം ഓം ഇതി ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡേ ചതുർത്ഥ സർഗഃ.